ഇന്നലെ രാത്രിയിൽ ഒരു പെൺകുട്ടി വിളിച്ചിട്ട് വല്ലാത്തൊരു കരച്ചിലായിരുന്നു. ആ കരച്ചിൽ കേട്ടിട്ട് ഞങ്ങളുടെ വാട്സപ്പ് കൂട്ടായ്മയിലെ ഞങ്ങളുടെ സെക്രട്ടറി ബന്ധപ്പെട്ട ആളുകളൊക്കെ എത്തി. കാര്യം എന്താണെന്നുള്ളത് വണ്ടിയിൽ കയറിയിട്ട് പറഞ്ഞുതരാം.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ റംസീനാൻ്റെ താത്തയാണേ. ഞാൻ നിങ്ങളോടൊരു അപേക്ഷിക്കുകയാണ്. എൻ്റെ അനിയത്തിൻ്റെ കല്യാണമാണ് നാളെ ഞായറാഴ്ച നേരം വെളുത്താൽ. ഞങ്ങളുടെ കയ്യിൽ ഒരു വഴിയില്ല. ഞങ്ങളിപ്പോൾ കല്യാണ വീട് മരണ വീട് പോലെ ഞങ്ങളെല്ലാവരും ഇരിക്കണേ. ഞങ്ങൾക്ക് ഒരു പണത്തൂക്കം പൊന്നുമില്ല. ഞങ്ങളുടെ കയ്യിൽ ഒരു ഉറുപ്പ് എടുക്കാനില്ല. കല്യാണ വീടാവന്നിട്ട് വീട് പെയിൻ്റ് അടിക്കുകയോ പന്തലിടുകയോ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല.
നിങ്ങൾ ആ വോയിസിൽ കേട്ട ആ പെൺകുട്ടിയുടെ വീട് തേടിയിട്ട് ഞങ്ങളിവിടെ തിരിക്കുക. നെന്മാറയിലെ കടമ്പിടി എന്ന് പറയുന്ന സ്ഥലത്ത് അബ്ദുറഹ്മാൻ ഖാന്റെ വീട്ടിൽ, അവരുടെ മോളാണത്. ഈ വീട്ടിലേക്ക് വന്നപ്പോൾ സാധാരണ നമ്മുടെ നാട്ടിലേക്ക് ഒരു കല്യാണം ഒരു മൂന്നാല് ദിവസം മുൻപേ വലിയ ആഘോഷങ്ങൾ, ലൈറ്റും പന്തലും ബഹളമൊക്കെ ആയിരിക്കും. പക്ഷേ ഒരു കല്യാണ വീട് പോലെയേ അല്ല, ഒരു സാധാരണ ഒരു നിലയിലാണ്. ഒരു ഭക്ഷണത്തിനോ അല്ലെങ്കിൽ മറ്റെല്ലാ രീതിക്കും ആ വോയിസിൽ പറഞ്ഞ അതേ സാഹചര്യം തന്നെയാണ്. അപ്പോൾ നാളെയാണ് കല്യാണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഒരു സഹായവുമായിട്ട് ഞങ്ങൾ എത്തിയതാണ്. ഞങ്ങളുടെ ഗ്രൂപ്പാണെങ്കിൽ ഇപ്പോൾ വയനാട് ആ ആ ദുരന്തത്തിന്റെ അതിനുമായി ബന്ധപ്പെട്ടുള്ള കളക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് വേണ്ട സഹായത്തിന് വേണ്ടിയിട്ട് എന്താണെങ്കിലും ഫിറോസിന്റെ സുഹൃത്തുക്കൾ വാട്സപ്പ് കൂട്ടായ്മ നൂറുകണക്കിന് വിവാഹങ്ങൾ, അതുപോലെ തന്നെ എത്രയോ സമൂഹ വിവാഹങ്ങൾ, നൂറുകണക്കിന് ആളുകൾക്ക് വീടിന്, അങ്ങനെ ഒരുപാട് എണ്ണിയാൽ ഒതുങ്ങാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു കൂട്ടം നന്മയുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ ഇതുപോലുള്ള ആളുകളെ തേടി എന്നും യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും, ഇത്തരം ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ടേയിരിക്കും.